നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവെട്ടം വാർത്തകളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നാളത്തെ ദിവസം എന്തായിരിക്കുമെന്നല്ലേ ആലോചിക്കുന്നത്? നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾ ആരും ഒരിക്കലും ഓർക്കാത്ത ഒന്നാണ്. ഈ ദിവസങ്ങൾ തുടങ്ങുമ്പോൾ പ്രകാശമില്ലെങ്കിലോ? ചിന്തിക്കാൻ കഴിയുമോ അത്? അതെ, പ്രകാശത്തിന് വേണ്ടിയിട്ടും ഒരു ദിവസമുണ്ടെന്നേ. അതാണ് നാളെ, മെയ് 16. മെയ് 16-ാം തീയതി അന്താരാഷ്ട്ര പ്രകാശ ദിനമാണ്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ദിവസം ഉണ്ടായത്? പ്രകാശത്തെക്കുറിച്ചുള്ള എന്ത് പ്രത്യേകതകളാകാം അവ നമുക്കായി കരുതി വെച്ചിരിക്കുന്നത്? നമുക്ക് ദിനവിശേഷങ്ങളിലേക്ക് പോകാം. കൂടാതെ അതിനുശേഷം നാട്ടുവെട്ടം വാർത്തകളിലേക്കും.
നാളെ മെയ് 16 പ്രകാശ ദിനമാണ്. International day of light. ജീവചരിത്രകാരന്മാരുടെ ദിനം, ബയോഗ്രഫേഴ്സ് ഡേ. ഫ്രഞ്ച് സാഹിത്യകാരൻ വോൾട്ടയറെ സർക്കാർ വിരുദ്ധ രചനകളുടെ പേരിൽ ബാസ്റ്റിലെ ജയിലിലടച്ചു. 1717-ലായിരുന്നു ഈ സംഭവം. താപചലനത്തിന്റെ ഗണിതശാസ്ത്ര സിദ്ധാന്തം വികസിപ്പിച്ച ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ ജീൻ ബാപ്റ്റിസ്റ്റ് ജോസഫ് ഫൊറിയൻ പാരീസിൽ അന്തരിച്ചു. 1830-ലായിരുന്നു ഈ വിയോഗം. ക്രിസ്റ്റ്യൻ ഈഴക്മാനൊപ്പം വിറ്റാമിനുകൾ കണ്ടുപിടിച്ച സർ ഫെഡറിക് ഹോപ്കിൻസൺ ബ്രിട്ടനിൽ അന്തരിച്ചു. 1947-ലായിരുന്നു ഇത്. മലയാള കവിയും ഗാനരചയിതാവുമായ മുല്ലനേഴി എം.എൻ. നീലകണ്ഠൻ ജനിച്ചു. 1948-ലാണിത്. ജപ്പാൻകാരിയായ ജൂങ്കോ താബെ എവറസ്റ്റ് കീഴടക്കി. 1975-ലായിരുന്നു ഈ കീഴടക്കൽ. ന്യൂസിലൻഡുകാരൻ മാർക്ക് ഇംഗ്ലീസ് കൃത്രിമകാലുകളാൽ എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യ വ്യക്തിയായി. 2006-ലായിരുന്നു ഈ ചരിത്രം. കലയും സംസ്കാരവും വിദ്യാഭ്യാസം, വൈദ്യം, ആശയവിനിമയം, ശാസ്ത്രം, സുസ്ഥിര വികസനം എന്നിവയുൾപ്പെടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിലും വെളിച്ചവും വെളിച്ചം വരുത്തുന്ന അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളും വളരെ വലുതാണ്. എല്ലാ വർഷവും മെയ് 16-ന് അന്താരാഷ്ട്ര പ്രകാശ ദിനം ആഘോഷിക്കുന്നു. 1802-ൽ ഹംഫ്രി ഡേവി ലോകത്തിലെ ആദ്യത്തെ വൈദ്യുത വിളക്ക് കണ്ടുപിടിച്ചത് നിങ്ങൾക്കറിയുമോ? 1960-ൽ ഭൗതികശാസ്ത്രജ്ഞനും എഞ്ചിനീയറുമായ തിയോഡോർ മൈമന്റെ ആദ്യത്തെ വിജയകരമായ ലേസർ ഓപ്പറേഷന്റെ വാർഷികത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്റർനാഷണൽ ഡേ ഓഫ് ലൈറ്റ്. യുനെസ്കോയുടെ ഇന്റർനാഷണൽ ബേസിക് സയൻസ് പ്രോഗ്രാമാണ് ഈ ദിനം ആചരിക്കുന്നത്. ശാസ്ത്ര സമൂഹത്തിനകത്തും പുറത്തുമുള്ള ആളുകൾ സംഘടിപ്പിക്കുന്ന പരിപാടികളിലൂടെയും ഫോറങ്ങളിലൂടെയും ലോകമെമ്പാടും പ്രകാശത്തിന്റെ അന്താരാഷ്ട്ര ദിനം ആഘോഷിക്കപ്പെടുന്നു.
പ്രകാശദിനത്തിന്റെ ചരിത്രം. പുരാതന കാലം മുതൽ മനുഷ്യർ വെളിച്ചം ഉൽപ്പാദിപ്പിക്കുന്നതിന് വിവിധ വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. പൊള്ളയായ പാറ, ഷെല്ലുകൾ അല്ലെങ്കിൽ മൃഗങ്ങളുടെ കൊഴുപ്പ്, എണ്ണ വിളക്കുകൾ എന്നിവയിൽ മുക്കിയ മരം മുതൽ മെഴുകുതിരികളും വാതകങ്ങളും വരെ. വൈദ്യുത ബൾബിന്റെ കണ്ടുപിടുത്തത്തോടെയാണ് പ്രകാശത്തിന്റെ ആധുനിക ചരിത്രം ആരംഭിച്ചത്. ജനകീയ വിശ്വാസത്തിന് വിരുദ്ധമായി തോമസ് എഡിസൺ പേറ്റന്റ് നേടുന്നതിന് വളരെ മുമ്പ് തന്നെ ലൈറ്റ് ബൾബ് കണ്ടുപിടിച്ചതാണ്. ബൾബ് വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്നത് മാത്രമാണ് എഡിസൺ സാധ്യമാക്കിയത്. 1802-ൽ ഹംഫ്രി ഡേവി വോൾട്ടായിക് പൈലുകളെ കരി ഇലക്ട്രോഡുകളുമായി ബന്ധിപ്പിച്ച് ഇൻകാൻഡസെന്റ് ഇലക്ട്രിക് ബൾബിന്റെ ആദ്യകാല മുൻഗാമിയായ ഇലക്ട്രിക് ആർക്ക് ലാമ്പ് കണ്ടുപിടിച്ചു. എന്നിരുന്നാലും ആർക്ക് ലാമ്പ് ലൈറ്റിംഗിന്റെ പ്രായോഗിക ഉറവിടമായിരുന്നില്ല, കാരണം അത് ഗാർഹിക ആവശ്യങ്ങൾക്കോ ജോലികൾക്കോ വളരെ തെളിച്ചമുള്ളതായിരുന്നില്ല. മാത്രമല്ല അത് പെട്ടെന്ന് കത്തുകയും ചെയ്തു. ഈ കണ്ടുപിടുത്തം 1815-ൽ ഖനിത്തൊഴിലാളികളുടെ സുരക്ഷാ വിളക്കിന്റെ സൃഷ്ടിയിലേക്കും 1800-കളിൽ പാരീസ് ഉൾപ്പെടെ നിരവധി യൂറോപ്യൻ നഗരങ്ങളിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിലേക്കും നയിച്ചു. 1850-ൽ ജോസഫ് സ്വാൻ വൈദ്യുത വിളക്ക് കണ്ടുപിടുത്തക്കാൻ വർഷങ്ങൾ നേരിട്ട ഒരു പ്രശ്നം പരിഹരിച്ചു. വിളക്കിന്റെ ഫിലമെന്റിന്റെ ചെലവ് ഫലപ്രാപ്തിയെത്തിച്ചു. പ്ലാറ്റിനം ഫിലമെന്റുകളുടെ സ്ഥാനത്ത് സ്വാൻ വിലകുറഞ്ഞ കാർബൈഡ് പേപ്പർ ഫിലമെന്റുകൾ ഉപയോഗിച്ചു. 1878-ൽ അദ്ദേഹം യുണൈറ്റഡ് കിങ്ഡത്തിൽ തന്റെ വൈദ്യുത വിളക്കിന് പേറ്റന്റ് നേടുകയും ഇംഗ്ലണ്ടിലെ ന്യൂകാസിൽ നടന്ന ഒരു പ്രഭാഷണത്തിൽ അത് പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഡേവിയുടെ ആർക്ക് ലാമ്പ് പോലെയുള്ള സ്വാൻ കണ്ടുപിടുത്തം അതിന്റെ വാക്വം പമ്പുകളുടെ കാര്യക്ഷമതയില്ലായ്മ കാരണം ദൈനംദിന ഉപയോഗത്തിന് അപ്രായോഗികമായിരുന്നു. എഡിസൺ സ്വാന്റെ വൈദ്യുത വിളക്കിലെ പിഴവ് കണ്ടെത്തിയപ്പോൾ അദ്ദേഹം മെച്ചപ്പെടുത്തലുകൾ വരുത്തി 1879-ൽ ഡിസംബറിൽ തന്റെ ലൈറ്റ് ബൾബ് അവതരിപ്പിച്ചു. സ്വാൻ ഈ മെച്ചപ്പെടുത്തലുകൾ പകർത്തി ഇംഗ്ലണ്ടിലൊരു ഇലക്ട്രിക്കൽ ലൈറ്റിംഗ് കമ്പനി സ്ഥാപിച്ചു. എഡിസൺ സ്വാനെതിരെ പേറ്റന്റ് ലംഘന കേസ് ഫയൽ ചെയ്തു, പക്ഷേ ഇത് പരാജയപ്പെട്ടു. എഡിസണും സ്വാനും പിന്നീട് എഡിസൺ സ്വാൻ യുണൈറ്റഡ് എന്ന പേരിലൊരു സഖ്യം രൂപീകരിച്ചു. അത് ലോകത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് ബൾബ് നിർമ്മാതാക്കളായി വളർന്നു. 1960-കളുടെ തുടക്കത്തിൽ ജനറൽ ഇലക്ട്രിക്കിലെ ഒരു ജീവനക്കാരനായ നിക് ഹൊളോനെക് ആകസ്മികമായി ചുവന്ന LED light കണ്ടുപിടിക്കുകയും ഒരു ലൈറ്റ് ഫിക്സ്ചറായി ഉപയോഗിക്കാൻ പേറ്റന്റ് നേടുകയും ചെയ്തു. 1990-കളുടെ തുടക്കത്തിൽ ജാപ്പനീസ് അമേരിക്കൻ ശാസ്ത്രജ്ഞരായ Isamu Akasaki, Hiroshi Amano, Shuji Nakamura എന്നിവർ നീല LED സൃഷ്ടിച്ചു. അതിനായി 2014-ലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനവും ലഭിച്ചു. ഇതിന്റെ ഫലമായി വെളുത്ത LEDകൾ സൃഷ്ടിക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞു. സ്മാർട്ട് ഫോണുകളും AI voice കമാൻഡുകളും ഉപയോഗിച്ച് വീടുകളും തെരുവുകളും വയർലെസ്സായി പ്രദർശിപ്പിക്കാനുള്ള കഴിവോടെ ലൈറ്റിംഗ് കൂടുതൽ വികസിതവും പരിഷ്കൃതവുമാവുകയാണ്. ഹാലജൻ LED, OLED ബൾബുകൾ എന്നിവ ഉപയോഗിച്ച് ഇൻകാൻഡസെന്റ് ലൈറ്റ് ബൾബുകളും ഘട്ടം ഘട്ടമായി നിർത്തലാക്കുന്നു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
രോഗാണുക്കളെ നിങ്ങൾ ഡ്രൈ ഡേ വരെ ഒന്ന് കാത്തു നിൽക്കൂ പ്ലീസ്. പഞ്ചായത്തുകളെല്ലാം മാലിന്യം ചീഞ്ഞു നാറും. ഡ്രൈ ഡേ വരെ രോഗാണുക്കളെ നിങ്ങൾ മനുഷ്യരെ ആക്രമിക്കാതെ ക്ഷമയോടെ കാത്തു നിൽക്കണമേ എന്ന പ്രാർത്ഥനയിലാണ് പഞ്ചായത്ത് നിവാസികൾ. ആചാരം പോലെ ഒരു ഡ്രൈ ഡേ കൂടി വരികയാണ്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ ഒരു അവസരത്തിനപ്പുറം ആരോഗ്യവകുപ്പോ പഞ്ചായത്തോ ഇത് സ്ഥിരമായ പരിഹരിക്കേണ്ട ഒരു സാമൂഹ്യ ആരോഗ്യ പ്രശ്നമായി പരിഗണിക്കുന്നതേയില്ല. പഞ്ചായത്തുകളിലെ മിക്ക ഓടകളും പാതയോരങ്ങളും മാലിന്യം കൊണ്ട് നിറഞ്ഞു കിടന്നിട്ട് മാസങ്ങളായി. മഴ പെയ്തു തുടങ്ങിയതോടെ ഓടകൾ കവിഞ്ഞ് മലിനജലം റോഡിലേക്ക് ഒഴുകുന്ന സ്ഥിതിയാണ് പലയിടങ്ങളിൽ. ഇളമ്പള്ളൂർ പഞ്ചായത്തിന്റെ നിർജീവ മനോഭാവവും ഭരണ പിടിപ്പുകേടും ഒരു ഏലായ്ക്ക് മരണമണിയും പരിസരവാസികൾക്ക് അനാരോഗ്യ ചുറ്റുപാടുകളും സൃഷ്ടിക്കുകയാണ്. ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ പനംകുറ്റി ഏലാത്തോടാണ് വലിയ തോതിൽ മാലിന്യം നിറഞ്ഞ് രോഗാണു സംഭരണിയായി മാറിയിരിക്കുന്നത്. പനംകുറ്റി കുരിശടി മുതൽ ആശുപത്രി വരെയുള്ള ഏലാ ഭാഗത്ത് 1 കിലോമീറ്ററോളം തോട്ടിലാണ് വലിയ തോതിൽ മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. ഈ ഭാഗത്ത് വയൽ നികത്തലും സജീവമായതോടെ ഈ മഴക്കാലം പരിസരവാസികൾക്ക് ദുരിതവും റോഡ് ദുരിതകാലമാണ്. റോഡിൽ നിന്ന് വയലിലേക്കുള്ള നീരൊഴുക്ക് തടയും വിധമാണ് വയൽ നികത്തൽ പുരോഗമിക്കുന്നത്. ഈ കെട്ടിക്കിടക്കുന്ന മലിനജലം ഭൂമിയിലേക്ക് അലിഞ്ഞിറങ്ങി സമീപത്തെ കിണറുകളിലേക്ക് വ്യാപിക്കുമോ എന്ന ആശങ്കയിലാണ് പരിസരവാസികൾ. ഈ ഓട അവസാനിക്കുന്നത് ഇളമ്പള്ളൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വയലിലാണ്. ഇവിടെയാണ് മുക്കട ഭാഗത്തേക്ക് വെള്ളം എത്തിക്കുന്ന കിണറുള്ളത്. ഇതിനു ചുറ്റും ഇപ്പോൾ മാലിന്യ കൂമ്പാരമാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പലതവണ പുരസ്കാരം ലഭിച്ച പഞ്ചായത്തുകളാണ് ഇതെല്ലാം. മാലിന്യം തോട്ടിൽ കുമിഞ്ഞുകൂടി ജീർണിച്ച് ദുർഗന്ധവും രോഗാണുഭീതിയും ഉയർന്നിട്ടും പഞ്ചായത്തിന് അനക്കമില്ല, ആരോഗ്യവകുപ്പും തിരിഞ്ഞു നോക്കുന്നില്ല. കുണ്ടറ പഞ്ചായത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. പഞ്ചായത്ത് ഓഫീസിന് മുന്നിലുള്ള ഓടയും കാട് മൂടിക്കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. പഞ്ചായത്ത് നീരൊഴുക്ക് തടയപ്പെട്ട സ്ഥലങ്ങളിൽ ജലനടത്തം നടത്തി നീരൊഴുക്ക് സുഗമമാക്കാൻ പരിപാടികൾ എടുക്കും എന്ന് പറഞ്ഞിട്ട് മാസങ്ങളായെങ്കിലും എവിടെയും നീരൊഴുക്ക് സ്വതന്ത്രമായില്ല. പെരിനാട് പഞ്ചായത്തിൽ 11-ാം വാർഡിലെ വൈദ്യശാല ജംഗ്ഷൻ പാറപ്പുറം പഞ്ചായത്ത് റോഡിന്റെ ഇരുവശങ്ങളിലും കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ തള്ളുന്നത് പതിവായിട്ട് നടപടിയില്ല. നിരവധി തവണ പഞ്ചായത്തിൽ പരാതി കൊടുത്തതിനെ തുടർന്ന് മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കരുത് എന്ന ഒരു ബോർഡ് പഞ്ചായത്ത് സ്ഥാപിച്ചു. ഇത് പിന്നീട് സാമൂഹ്യ വിരുദ്ധർ പിഴുത് അവിടെ തന്നെ. ഒരു വശത്ത് താഴ്ന്ന പ്രദേശമായതിനാൽ മഴക്കാലമാകുമ്പോൾ ഇത് കിണറുകൾക്ക് ഊറ്റുവഴി വെള്ളം എത്തും എന്ന ഭയത്തിലാണ് നാട്ടുകാർ. ആൾപ്പാർപ്പില്ലാത്ത ഈ പുരയിടത്തിൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും ഏറി വരുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു. തഹസീൽദാർക്കുൾപ്പെടെ പരാതികൾ നൽകിയിട്ടും ഇതുവരെയും യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല.
അനിലിനാണ്. ഞാൻ ഇതിന്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മാലിന്യം കൊണ്ട് തട്ടുന്നതാണ്. പലതരത്തിലുള്ള മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ട് തട്ടുന്നത്. ഇപ്പം അടുത്ത സമയത്തായിട്ട് ടോയ്ലറ്റ് മാലിന്യമാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ കൊണ്ടുവന്ന് തട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞത് കണക്ക് പാമ്പേഴ്സ്, നാപ്കിന്, അതുപോലുള്ള സാധനങ്ങളും എല്ലാം കൊണ്ടുവന്ന് ഇവിടെ സ്ഥിരമായി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കാണെങ്കിൽ ഇവിടെ ഇരിക്കാൻ, വെളിയിൽ ഇറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഭയങ്കര സ്മെല്ലും നമുക്ക് ഈ റോഡിൽ കൂടെ നടന്നു പോകാനും പറ്റത്തില്ല. പൊടി കുഞ്ഞുങ്ങളൊക്കെ, അംഗൻവാടി പോകുന്ന കുട്ടികൾ വരെ ഇതിലെ കൂടെ മൂക്കും പൊത്തി പിടിച്ചാണ് നടന്നു പോകുന്നത്. ഇതിനെതിരെ നമ്മൾ പലതരത്തിലുള്ള പരാതികളും പല പ്രാവശ്യവും കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നാൽ ഇതുവരെ അവരിൽ നിന്ന് യാതൊരു തരത്തിലുള്ള മറുപടി നമുക്ക് ലഭിച്ചിട്ടില്ല. നമുക്ക് ഇപ്പം അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഇത് പെർമനൻ്റായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഈ വേസ്റ്റ് അടക്കം നിർത്തലാക്കണം. അതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ല ശക്തമായ നടപടി ഉണ്ടാകേണ്ടതിരിക്കുന്നു. ഒരു ബോർഡ് ഇവിടെ കൊണ്ടുവച്ച് നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണെന്ന് പറഞ്ഞൊരു ബോർഡ് കൊണ്ടുവച്ചിരുന്നു. അതും ആരോ വലിച്ചു പിഴുത് കളഞ്ഞ്, അതുപോലെ തന്നെ അതിനകത്ത് വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടുകയും ചെയ്തു. അതിനകത്ത് തന്നെ അതിൻ്റെ മേളിൽ തന്നെ കൊണ്ടുവന്ന് തട്ടുകയും ചെയ്തു. ഇത്തരത്തിൽ നിരന്തരമായിട്ട് വേസ്റ്റ് ഇടുന്നത് കൊണ്ട് പൊടിക്കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്നത്. ഞങ്ങൾക്ക് തൊട്ടടുത്ത് താമസിക്കുന്ന ബിജു, ഓരോ മുറ്റത്തൊന്നും നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കുഞ്ഞുങ്ങളുണ്ട് ഞങ്ങൾക്ക്. അവർ ഈ ഇത്തരത്തിലുള്ള സ്മെല്ല് ശ്വസിച്ച് അവർക്കും പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജികെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. Venus career guidance centre, Asupathrimukku, Kundara. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
മുളവന JMA ലൈബ്രറിയിൽ ബാലവേദി അവധിക്കാല ക്യാമ്പ് വേനൽ മുതല 17, 18 തീയതികളിൽ നടക്കും. വെള്ളിയാഴ്ച രാവിലെ 9:30-ന് ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ഉദ്ഘാടനം ചെയ്യും. ലൈബ്രറി പ്രസിഡന്റ് എം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ടി വി വിഷ്ണുരാജ്, കുരീപ്പുഴ എൻ ഡൊമിനിക്, ശിവൻ വേളിക്കാട്, ബൈജു പുനുക്കുന്നൂർ എന്നിവർ ക്ലാസുകൾ എടുക്കും. സമാപന സമ്മേളനം താലൂക്ക് library council joint secretary G Velayudhan ഉദ്ഘാടനം ചെയ്യും.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. അഡ്മിഷൻ തുടരുന്നു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7994513875.
പ്ലേഗ് എന്ന രോഗത്തെപ്പറ്റി നിങ്ങൾ പലർക്കും കേട്ടറിവെങ്കിലും ഉണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് മഹാവിപത്തായ പ്ലേഗിനെ കറുത്ത മഹാമാരി എന്ന് വിളിക്കുന്നത്? എലിച്ചെള്ള് പരത്തുന്ന ഒരു രോഗമാണ് പ്ലേഗ്. ഫ്രഞ്ച് ബാക്ടീരിയ വിജ്ഞാനീയനായ അലക്സാണ്ടർ യെർസിനാണ് പ്ലേഗിന്റെ രോഗാണുവിനെ കണ്ടുപിടിച്ചത്. ഇന്നത് യെർസീനിയ പെസ്റ്റിസ് എന്ന ശാസ്ത്രനാമത്തിലാണ് അറിയപ്പെടുന്നത്. 14-ാം നൂറ്റാണ്ടിലാണ് ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ പ്ലേഗ് ബാധയുണ്ടായത്. അന്നത് യൂറോപ്പിലും വടക്കേ ആഫ്രിക്കയിലും ഏഷ്യയുടെ മെഡിറ്ററേനിയൻ തീരപ്രദേശങ്ങളിലും പടർന്നു പിടിച്ചു. രോഗം പിടിപെട്ടവരിൽ ബഹുഭൂരിഭാഗം പേരും മരിക്കുകയുണ്ടായി. രോഗം പ്രത്യക്ഷപ്പെടുമ്പോൾ ആദ്യം കക്ഷത്തിലെയും കഴുത്തിലെയും അരക്കെട്ടിലെയും ലിംഫ് മുഴകൾ വീർക്കും. രണ്ടോ മൂന്നോ ദിവസത്തിനകം ശക്തമായ പനിയുണ്ടാകും. അതേസമയം ദേഹത്തിൽ പല സ്ഥലത്തും തൊലി പൊട്ടി കറുത്ത പാടുകളുണ്ടാകും. തൊലിക്കടിയിലെ രക്തസ്രാവമാണതിന് കാരണം. രക്തം കട്ടപിടിച്ചത് കുറച്ചു സമയം കഴിഞ്ഞാൽ കറുത്ത നിറമാകും. അങ്ങനെ പ്ലേഗ് രോഗി മരിക്കുമ്പോൾ ദേഹം മുഴുവൻ കറുത്ത പാടുകൾ ഉണ്ടായിരിക്കും. അതിനാലാണ് കറുത്ത മഹാമാരി എന്ന പേര് വന്നത്. ചിലപ്പോൾ പ്ലേഗ് ഒരുതരം ന്യൂമോണിയയുടെ രൂപത്തിൽ വരും. ഇതിനെ ന്യൂമോണിക് പ്ലേഗ് എന്ന് പറയും. 1994-ൽ സൂറത്ത് നഗരത്തിൽ പ്ലേഗ് പൊട്ടിപ്പുറപ്പെട്ടു. നഗരമാലിന്യങ്ങൾ കുന്നുകൂടെ കിടന്ന് അത് എലികൾക്ക് പെറ്റുപെരുകാൻ പറ്റിയ സാഹചര്യമൊരുക്കി. ഇതിൽ നിന്ന് പ്ലേഗ് ഇപ്പോഴും സുഷുപ്തിയിലായിരിക്കുന്ന ഒരു ഭീഷണിയാണെന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. പാണ്ഡവർ പണ്ട് അസ്ത്രങ്ങൾ സൂക്ഷിച്ച സ്ഥലമാണ് ഓസ്ട്രേലിയ എന്ന പ്രഖ്യാപനത്തിനു ശേഷം ചരിത്രത്തിന്റെ കാണായേടുകളിൽ നിന്ന് ട്രോളന്മാർ കണ്ടെടുത്തു കൊടുത്ത ദേശങ്ങൾ. ശ്രീകൃഷ്ണൻ കാലിമേയ്ക്കാൻ പോയ സ്ഥലം കാലിഫോർണിയ. ഭീമൻ കടല കുറിച്ചിരുന്ന സ്ഥലം കൊറിയ. 101 കൗരവരുടെ ടൺ കണക്കിന് വസ്ത്രങ്ങളലക്കിയ സ്ഥലം വാഷിംഗ്ടൺ. ഗാന്ധാരി പ്രസവത്തിന് പോയ സ്ഥലം പെറു. പാണ്ഡവരുടെ 5 ഏലസുകൾ നഷ്ടപ്പെട്ട സ്ഥലം ലോസ് ആഞ്ചലോസ്. സീത മാൻവേഷത്തിൽ വന്ന മാരീചനെ ചൂണ്ടി "ഓ മാൻ" എന്ന് പറഞ്ഞത് ആശ്ചര്യപ്പെട്ട സ്ഥലം ഒമാൻ. അക്ഷയപാത്രം കിട്ടും മുന്നേ പാണ്ഡവർ വിശന്നു നടന്ന സ്ഥലം ഹംഗറി. അർജുനൻ വില്ലുണ്ടാക്കാൻ ഈറ്റ വെട്ടിയ സ്ഥലം ഇറ്റലി. യുധിഷ്ഠിരന്റെ പിതാജി യമരാജന്റെ നാട് യമൻ. കാട്ടിൽ മയിലിനെ സോറി മാനിനെ ചുടാൻ സഹദേവൻ മരത്തിൽ കയറി കമ്പൊടിച്ച സ്ഥലം കംബോഡിയ. പാഞ്ചാലിയുടെ ഫ്രണ്ട് സൗദാമിനിയുടെ നാട് സൗദി. അർജുനൻ തേരിന് ഗ്രീസിട്ട സ്ഥലം ഗ്രീസ്. പകിടകളിയിൽ ശകുനി ചെക്ക് പറഞ്ഞ സ്ഥലം ചെക്ക് റിപ്പബ്ലിക്. ദ്രോണർ ഏകലവ്യനോട് ദക്ഷിണാഫ്രിക്ക എന്ന് പറഞ്ഞ സ്ഥലം ദക്ഷിണാഫ്രിക്ക. ഗോപികമാർ കുളിക്കുമ്പോൾ ചില പ്രമുഖർ എത്തിനോക്കിയ സ്ഥലം എത്യോപ്യ. പാണ്ഡവർ സ്ഥാപിച്ച സ്വച്ഛ് ഭാരത് ശൗചാലയത്തിന്റെ കാര്യത്തിൽ മാത്രം ചരിത്രകാരന്മാർ തമ്മിൽ ഭിന്നാഭിപ്രായമുണ്ട്. തുർക്കി എന്ന് ചിലർ, മലേഷ്യ എന്ന് വേറെ ചിലർ.
ഇന്നത്തെ Nattuvettom Varthakal ഇതോടെ ഇവിടെ പൂർണ്ണമാകുന്നു.
എല്ലാ ദിവസവും പറയുന്നത് പോലെ തന്നെ ഞങ്ങളുടെ 5 സിനിമകൾ, ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നമ്മൾ പുറത്തേക്ക് 5 സിനിമകളും ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. നിങ്ങൾ അതൊക്കെ കാണുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നമ്മളെ അറിയിക്കുകയും ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമാണ് നമുക്ക് മുന്നോട്ടേക്കുള്ള ഞങ്ങളുടെ ഊർജം എന്ന് പറയുന്നത്. അതുകൊണ്ട് വാർത്തയെക്കുറിച്ചും നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ ഇതിന്റെ താഴെയായിട്ടുള്ള കമന്റ് ബോക്സുകളിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നാളെ രാത്രി 8-നും 9 മണിക്കും ഇടയ്ക്ക് നമുക്ക് വീണ്ടും ഈ സ്ക്രീനിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും Nattuvettam ടീമിന്റെ നന്ദി, നമസ്കാരം.